വരും, ഇങ്ങനെ വരുള്ളൂ. ആ
ഇത് രണ്ടും കൂടെ കൊണ്ടേക്കോ,
അല്ല, ആ കൊമ്പൊന്നും വലുതാവും, കുറച്ചും കൂടെ വലുതാവും.
ഇത് രണ്ടും കൂടെ കൊണ്ടേക്കോ. എന്നാ ഇച്ചി കാക്കാക്ക് എന്താ ഒഴിവായി കിട്ടുമല്ലോ. എന്നാ മൂന്ന് ലക്ഷം ഉറുപ്പൊക്കെ വിൽക്കേ. എന്നാ
ആയില്ല ആയില്ല ആയില്ല, അടുക്കി ഒന്നുകൂടി ഒന്നുകൂടി നോക്കട്ടെ.
എന്നാ മൂന്ന് ലക്ഷം ഉറുപ്പൊക്കെ വിൽക്കണം. ഇത് രണ്ടും കൊണ്ടേക്കോ, മൂന്ന് ലക്ഷം ഉറുപ്പൊക്കെ. ഇങ്ങനെ ഇത് ഈ ചന്തനുള്ളിൽ ആകെ വടിയിട്ട് തെരഞ്ഞ ഇങ്ങനെ രണ്ട് കുട്ടി കാണുകയാണെങ്കിൽ അന്ന് ഈ കുഞ്ഞുകോയാക്ക് വടിയുടെ വലിച്ചു വരും. ആ തെരഞ്ഞോ.
അന്ന് ഈ ഏർപ്പാട് നിർത്തും.
ആ ഇതാ വള്ളത്തിൽ വരട്ട മാതിരിയൊക്കെ ഈ ഏർപ്പാട് അന്ന് നിർത്തും കുഞ്ഞിക്കോയാക്ക.
വേറെ അർത്ഥം
ഈ രണ്ട് ഇങ്ങനത്തെ രണ്ട് കുട്ടി ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും മുക്കിലോ മൂലയിലോ ഏതിലോ ഒരു പിരാന്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏ ആ ഇതൊന്നും വെറുതെ പറയുന്നല്ല കേട്ടൊക്കെ, ആലുമടി തൂങ്ങിയതല്ല.
പക്കാണ് പക്ക സാധനം.
ആ ചെവി ആ ആയിരത്തി അഞ്ഞൂറ് കിലോനാണ് ഇതിന്റെ തോത്തിലിരിക്കുന്ന കാള. ആയിരത്തി അഞ്ഞൂറ് കിലോ കാക്ക, ആയിരത്തി അഞ്ഞൂറ് കിലോ ഇതിന്റെ തോത്തിലിരിക്കുന്ന കാള. ഇത് കൊണ്ടേക്കപ്പാ.
ഇപ്പൊ രാവിലെ നമ്മള് പാടിയതല്ലേ?
ആ ആ നിങ്ങള് പാടിയതിന് ഇതിന് ഇറച്ചിനായി കിട്ടൂലേ?
അല്ല, രാവിലെ നമ്മൾ കൊറേ പാടിയതല്ലേ?
ഇറച്ചിനായി കിട്ടൂലേ? ആ എന്നാ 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 ഒരൊറ്റ വർത്താനം പറയുവാണെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് റുപ്യ ഇരുപത്തി റുപ്യക്കല്ലേ ഇതിനല്ലേ?
ആവുക.
അതിന് വാൽമ പിടിച്ച് തൂങ്ങല്ലേ നിങ്ങള് രണ്ടാൾ മടി.
പറഞ്ഞ വിലക്ക് മേടിച്ചിട്ട് ഇപ്പൊ നമ്മള് വരണം ഇങ്ങോട്ട്.
അല്ല അത് വേണ്ട കിട്ടെ, അത് വേണ്ട വേണ്ട.
കുട്ടികളെ പറഞ്ഞാ പോലെ അങ്ങനെ ആവുക രണ്ടും പാടാ.
ഇല്ലപ്പാ നിങ്ങൾക്കാവില്ല. അല്ല നിങ്ങൾക്കാവില്ലപ്പാ,
നമ്മക്കായില്ലെങ്കിൽ വേണ്ട. എന്നാ മാറ്റ കച്ചവടം
ഞാൻ മാറ്റിച്ചോളൂ.
ഒരു കലം കഞ്ഞിണ്ട്.
അല്ല അത് മാ ഈ മാറി മാറാം. എന്നാ അപ്പൊ അത് നമുക്ക് കുടിച്ചാലോ. ഒരു കലം കഞ്ഞി ബാക്കി എത്ര തരച്ചാ പറഞ്ഞു കലത്ത് കഞ്ഞിമേ മാറിക്കോളാം. അല്ല വേറെ ലീമൊന്നും വേണ്ട, കഞ്ഞി ഇപ്പൊ പഴിച്ചിട്ട് പറ്റും.
ഒരു കലം കഞ്ഞിയാട് തരും.
ഒരു കലം കഞ്ഞി മീൻ കൂട്ടാൻ എന്താ
ആ കഴിച്ച് അതുകൊണ്ട് തരും. കൂട്ടാനൊക്കെ അതിന്റെ ഒപ്പം ഉണ്ടാവും. അതിന് കായൊന്നും വേണ്ട.
അന്റെ ആ കഞ്ഞി ആ മീൻ കൂട്ടാനും കഴിച്ചിട്ട് പിന്നെ എത്ര തരാ രണ്ട് കന്ന് ആ അമ്പത് അമ്പത് റുപ്യ കഞ്ഞിക്കാലോ അല്ലേ?
വേണ്ട, ഞാൻ പറഞ്ഞു. എന്നാ ഈ രണ്ടെണ്ണം കൊണ്ട്
അല്ല ഇത് എച്ചി എച്ചല്ലേ, ഇത് എച്ചല്ലേ, എച്ചല്ലേ, ഇത് എച്ചല്ലേ? എടാ ഈ മുക്കിലും മൂലിയിലൂടെ ലോകത്തുള്ള എല്ലാ നാക്കാലി ഇതിനുള്ളിലുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം കൊടുത്ത ഇതിലുണ്ട്. ചെയ് വാട്ടി കുഞ്ഞുകാക്ക വലിച്ചേറി.
ഇറച്ചിക്ക് കിട്ടാൻ അവിടെ ചാള എരുമുണ്ടോ ഇറച്ചിക്കിന്റെ ഇതൊക്കെ?
ആ ആ അത് എരുമായിക്കോ. ഇതെന്തിട്ടടാ മുതല്? എടാ ഏത് മീഡിയക്കാരും എന്റെ മരുന്ന് നീച്ചു പോവില്ല, ഒരു സുജായി നീച്ചു പോവില്ല. ഇനി ഈ കന്ന് കണ്ടാലും മന്ത്രിമാരടക്കം നമ്മളെ പെരയിൽ വരും. ആ ഇങ്ങനെ നാല് കാളക്കുട്ടിയുള്ള ഓൻ അവിടുത്തെ ഒരു മന്ത്രിയുടെ സാധനം കിട്ടും. എന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് കിലോ ആയിരത്തി അഞ്ഞൂറ് കിലോ തൂക്കം വരുന്നുണ്ട് ഇത് തുണ.
ഒറ്റ കൊല്ലം കൊണ്ട്, ഒരു കൊല്ലം കൊണ്ട്
ആ നോയിക്കോ, ഇപ്പൊ എന്റെ പള്ളിയിൽ കുടല് മാത്രമേ ഉള്ളൂ. ആ ആ
ഇതൊന്ന് കഴിച്ചു കാട്ടി കൊടുത്താൽ നമുക്ക് കുറേ
എന്ത് കഴിച്ചു കാട്ടി കൊടുക്കണു? എന്ത് കഴിച്ചിട്ടുണ്ട് കണ്ടൂടെ?
കഞ്ഞിക്കച്ചവടത്തിനെ മാറ്റം പറയില്ലേ?
അത് പറഞ്ഞ അയിമ അയാൾ ഒഴിഞ്ഞു.
ആ ഇമ്പുറുപ്പ്യം കഞ്ഞിക്കാലം തരാം.
അയാൾക്ക് ആറായി പണിക്കാരുണ്ട്, ഓൽക്ക് കഞ്ഞി കൊടുത്തൂടെ? ബാക്കി പൈസ കൊടുത്തു.
അത് ഞാൻ മാറും, മാറാൻ ഞാൻ മാറും. കഞ്ഞിക്കാലായാലും അതിക്ക് കൂട്ടാൻ ഇനി ഒന്നും ചെയ്യ ഒരു അച്ചാറ് ഒരു അച്ചാർ കൂട്ടിയാലും മതി.
കൂട്ടാന് പൈസ ഒന്നും
ഈ മാതിരി ആ കഞ്ഞിക്കാലെടുത്ത് തരാം. രണ്ട് കാളക്കുട്ടികൾക്ക് തന്ന ബാക്കി എത്ര തിരിച്ചു പറഞ്ഞു.
ഞാൻ ചോദിച്ചാ പജ്ജി എന്താ എടാ ആ ബജ്ജിട്ടോ?
ഇതോ
ഈ ബജ്ജി ഈ ബജ്ജി
ഇതോ ഇത് ഇതെനിക്ക് വെക്കൂല. ഇജ്ജ് ചോദിച്ചാൽ നാല്പത്തി മൂന്ന് ഉറുപ്പൊക്കെ അല്ലേ? ഇതിന് അറുപതിന് കൊടുത്താൽ കിട്ടും നാല്പത്തി ഏഴ്. ആ കുട്ടി വേണ്ടേ? കുട്ടി ഞാൻ തന്നെയാണ്. ഇത് എല്ലാ പൈക്കൾക്കും ഞാൻ ഇങ്ങനെ പീഞ്ഞാണിച്ചു കൊടുക്കുമ്പോ പറഞ്ഞ പറഞ്ഞ കേൾക്കണ കല്ല അതല്ലാത്ത എന്ന് നമ്മൾ കൊണ്ടുപോയി.
ലാസ്റ്റ് കാള കാള വേണ്ട ബജ്ജി
നിങ്ങൾ കാളുണ്ടേക്കോളി, നിങ്ങൾക്ക് പജ്ജെല്ലാം ഉണ്ട്, കാളുണ്ടേക്കോളി. നിങ്ങൾക്ക് കറക്കാൻ ആ കറക്കാൻ മെനക്കണ്ടല്ലോ.
അത് ലാസ്റ്റ് അല്ല നിങ്ങൾ പറഞ്ഞു വിൽക്കുന്നുണ്ട്.
അല്ല വർത്താനം കുട്ടി. ഇതാ ഈ ഗീർ മുരുക്കളെ പറ്റി വർത്താനം പറയണേ. ഇത് കൊണ്ടേക്കോ, ഇത് കൊണ്ടേക്കപ്പാ, ഇത് കൊണ്ടേക്കോ. കാക്കാനൂട്ടി നോട്ട് എണ്ണിച്ചടക്കും, കാക്കാനൂട്ടി നോട്ട് എണ്ണിച്ചടക്കും. എന്നാ കൊണ്ടേക്കോ.
നമ്മൾ പറഞ്ഞില്ല, നിങ്ങളെ ഇങ്ങോട്ട് തരാം, ആണ്ട് മേടിച്ച അങ്ങോട്ട് തരാം. പിന്നെ
ആ അതടിച്ച് വിളിച്ചിട്ട് തന്റെ ചോട്ടിൽ തരാം പോണ്. ഈ മുരുട്ടിയാക്ക വിളിച്ചിന് കേട്ടോ.
അത് പെരയ്ക്ക് നാല് സൈക്കിൾ ചെന്നിക്കണേ. അത് പെരി
ഇതാണ് പതിനഞ്ച് ഇറക്കണ വഴി.
നിന്ന് കിട്ടിയിട്ടിപ്പോ നമ്മള് മേടിച്ചില്ല.
കുട്ടിക്ക് ഒക്കാഞ്ഞിട്ടാണ് ഒക്കുന്നുണ്ടെങ്കിൽ ഞാൻ തരും. ഞാൻ അത് പിടിച്ചു കൊടുക്കൂല. ഞാൻ വെച്ചാൽ കച്ചുകാലം മാന്താ നിൽക്കും. ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൂലി കൊടുക്കണം ഒരു മനുഷ്യനെ കിട്ടും. ചൊറിയലൊന്ന് ഇന്ന് എന്തായാലും ചൊറിച്ചിലുണ്ടാവും. നിങ്ങളെ നാട്ടിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൂലി കൊടുത്തിട്ട് കജ്ജുകാലം മാന്താ ഒരാൾ തരാൻ എന്ന് പറഞ്ഞേക്ക്. ഇതല്ല ചൊറിഞ്ഞ് ഏ ഇതാ അതോ നാല്പത്തെട്ട് നോക്കാന്ന് ഞാൻ പോയി കച്ചവടം മാറ്റും കേട്ടോ.
അത് അങ്ങനെ പറ്റുമോ? അങ്ങനെ പറ്റുമോ?
ഉണ്ടല്ല
പൊള്ളാച്ചിന്റെ അടുത്താണെങ്കിൽ കറയായിട്ടാ കയറാം.
കാരായിട്ടല്ലേ എൺപത്
എൺപത് പോലെ ചെറിയ ചെറിയ മാർക്കറ്റ് തന്നെ അറിയില്ല.
എൺപതിനായിരം. പൊന്നാരം മക്കളെ, ഇതൊന്നും വലിപ്പത്തരം കുഞ്ഞിക്കോയൊക്കെ പറയല്ല. ഇള്ളീനെ കേട്ടൊക്കെ ഈ നാട്ടിൽ നിങ്ങൾ ഈ മയലിൽ ഇത്ര ഉറവുള്ളൊരു കേറുകൾ കാണിച്ചെന്നാണ്. ഇതാ വെച്ചോ. ഇതാണ് ഈ കേറ്, ഇതാണ് ഈ പറയുന്ന വർത്താനത്തിന് ഈ ഒച്ചട് വന്ന പാത്രം മാറ്റി ഇങ്ങനെ കൊണ്ടുവരണം. കൊണ്ടുവരുമ്പോ ഒരു പാത്രം എന്ന് പറയും, ഒന്നും കൂടി എടുക്കുമ്പോ ഒരു പാത്രം എന്ന് പറയും. എന്നാ ഒരു പാത്രം കൂടി എടുത്തോന്ന് പറയും. ഇതാ ആ പോണ ആൾക്ക് വലിയ ഉറുപ്പ ഉണ്ടാവില്ല. അത് പറയുന്നേട്ടാ ഒരു പാത്രം കൂടി എടുത്തോന്ന് പറയും. ഇതാ ഇതാ കേട്ടോ, ഇതാട്ടോ ഇതിനാ ഈ ഒച്ച വന്നിണ്ടല്ലോ. ഇതാ കണ്ടോളിടാ, കണ്ടോളി, ഏത് കണ്ടോളി. ഇതാ ഇതാണ് പൈസ. ഇത് തൊള്ളോണ്ട് വർത്താനം പറഞ്ഞ ഇത് നോക്കി, ഇത് ഈ മുതലിന്റെ വർത്താനം പറഞ്ഞ കേട്ടോ. എടാ ഈ ഒന്നിനെ വർത്താനം പറഞ്ഞിട്ടോ നീ കൊച്ചടാ. എന്നാ അവിടെ ആളോട് ഒഴിച്ചു പോകും. കാണാനൊക്കെ മുന്ന് ഒഴിച്ചിട്ടടാ റോട്ടുമേരെ ഒഴിച്ചു ചോദിച്ചാൽ വെറുതെ കൊണ്ടേക്കോ. കണ്ടോണ്ടിച്ച് റോട്ടുമേ വരെ ഒഴിച്ചു ചോദിച്ചാൽ ഇതിനാണ് വർത്താനം പറയുന്നത്. കണ്ടോണ്ടിച്ച് ഇതാ ഇതാ കാണുന്നുണ്ടോ? റോട്ടുമേ വരെ ഒഴിച്ചു പറയടാ. ആ ഇതാടാ, എന്നാ നീക്കോ ഇടൊക്കെ എന്നാ നീക്കോ. ഇതാടാ പോവല്ലേ. ഇതിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണടാ. ആ
അതിനാ പൈസ
ഇത് നാലോറം നടന്നിക്കണ്ടേ, നാലോറം നടന്നിക്കണ്ടേ. അതിൽ മാങ്ങനണ്ടി മേടിച്ചിട്ട് നാല് മാറ്റം മാറില്ല. എന്റെ കാലാറത്തിന് ഈ കുറ്റിച്ച് മാറ്റൂല. ആ കേട്ടോ,
മര്യാദ കഞ്ഞി കച്ചവടത്തിന് മാറോ വെച്ചല്ലോ. അപ്പൊ നിങ്ങൾക്ക് അല്ലേ കഞ്ഞി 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 ചെമ്പുമ്പേ
അതാ പറയണേ.
നമ്മൾ
കച്ചവടം ഇങ്ങനെ മാറ്റി കഞ്ഞി കൊടുക്കാൻ മാറ്റിയ
ചെറിയൊരു
കഞ്ഞിക്കുടുക്ക മീനും അച്ചാറും ജോൺസാ.
അച്ചാറൊക്കെ പാടെ.
ഒരു പിന്നെ വീട്ടാവശ്യത്തിനുള്ള ചെറിയ ബജ്ജി, ഒരു നാലഞ്ച് ഗ്ലാസ്സുള്ള രാവിലെ ചായയും വൈകുന്നേരത്തെ ചായക്കുള്ള ബജ്ജി നമുക്ക് വിൽക്കണ്ട.
ഓനെ വിറ്റിന് പോയിട്ടില്ല, അത് പൈമ മാറും. ഞമ്മ ഞമ്മോടെ നോക്കണ്ട വെച്ചാ പോരെ. ആ
നമുക്ക് അങ്ങനത്തെ ബജ്ജി അങ്ങനത്തെ ബജ്ജി ഇവിടെ ഇല്ല.
ഉം
ചെറിയ ബജ്ജി.
ഇത് നിങ്ങൾ പാത്രമായിട്ട് രാവിലെ കോയിനെ കൊണ്ടുവരും. പത്താം ദിവസം പത്താം ദിവസം പോയിട്ട് അവിടുന്ന് ഉപ്പിട്ട് കണ്ട് മേടിച്ചാൽ ഇവിടെ ആ സൊസൈറ്റി പോയാൽ പത്താം ദിവസം പത്താം ദിവസമേ പത്താം
ഇത് വലിയ വില അറിയുന്നത് ഇതിന്റെ വിലയല്ലേ?
നമുക്ക് ഇത്ര വലുത് വേണ്ടേ?
ദിവസം പത്താം ദിവസം സൊസൈറ്റി പോയാൽ നിങ്ങൾക്ക് ഒരു പതിനെട്ടായിരം പതിനയ്യായിരം പതിനെട്ടായിരം പതിനയ്യായിരം പോരാ.
ചായപ്പാലറിയില്ലേ? ഇത് ചായപ്പാലിനുള്ള ബജ്ജിയാണ്. അങ്ങനത്തെ ബജ്ജി കളാക്കി
പതിനെട്ടായിരം പതിനയ്യായിരം എന്നാ പറ.
അപ്പൊ ആട് നന്നാകല്ലേ? ആട്
ആട്ടുംപാൽ പറ്റൂല, ആട്ടുംപാൽ പറ്റൂല, പെരില്ല, പെരി പറ്റൂല.
ആ നിങ്ങൾക്ക് മോതിൽ കാണുമ്പോ ഏതൊക്കെ വേണ്ടു വെച്ചാൽ ഇജ്ജ് ജി രണ്ട് മൂന്ന് കുട്ടി അമ്പത്തിരണ്ട് രൂപ. ഞാൻ പറയാം ഒരു മിനിറ്റ്. ഇത് ഇജ്ജ് തരാം തരാം.
ചായപ്പാലിന്റെ ഒരു ബജ്ജലാണ്. ചായപ്പാലിന്റെ ആ അതാണ് ഇപ്പൊ വേണ്ടത്.
അമ്പത്തിരണ്ട് റുപ്യക്ക് ഈ കാളക്കുട്ടി മുട്ടിയാൽ ചോദിച്ചു.
ചായക്കായി
അപ്പൊ ഇത് എത്ര കിലോ ഉണ്ട്?
ചായക്കായനല്ല, ചായപ്പാലിന്.
അതൊക്കെ എത്ര കിലോ ഉണ്ട്? ഇത് വളർത്തിട്ടും വേറെ മണി.
ഞമ്മക്ക് കിലോനറിയില്ല. നിങ്ങൾക്ക് നമ്മൾ നമ്മൾ ഇറച്ചിപ്പണിക്കാരനല്ലല്ലോ.
ആ ആ
അപ്പൊ ഇത് കിലോത്തിനപ്പൊ നിങ്ങൾ കൊടുക്കണു?
നമുക്ക്
അല്ലല്ല വളർത്തരുത്
ഏഹ് വർത്താനല്ലേ കൊടുക്കണോ? പിന്നെ ഇപ്പൊ നിങ്ങൾ
നമ്മൾ ഇറച്ചിപ്പണി
കുഞ്ഞെ, കന്ന് കന്നറിഞ്ഞു.
എന്തിനാ ഇത് കിലോ പറയണു? കൊടുക്കേ,
ഇറച്ചിപ്പണി അല്ലല്ലോ നമ്മൾ പറയണ്ടേ? ഇറച്ചിപ്പണിക്കല്ലല്ലോ നമുക്ക് നമുക്ക് വളർത്താനാ.
എന്നാ കഴിച്ചു.
ആയിരത്തി അഞ്ഞൂറ് കിലോനാണ് ഈ തൊത്തിന് ഇറങ്ങിയ ഒരു കാളക്കുട്ടിക്കണത്. പത്തായിരം റുപ്യ തോത്തുക്ക് ഇറക്കണേ ആദ്യം അവിടെ കെട്ടിയേക്കണം. എന്നിട്ട് കജ്ജും കാലും തുടച്ച് കാണാനേക്കൂലപ്പാ.
അത് കാണാനേക്കൂല. ആ നിങ്ങൾ വിചാരിക്കണ വണ്ടി ചെന്നവർക്ക് വാങ്ങാൻ കിട്ടൂല.
ഇത് ഈ ഈ ചട്ടിപ്പറമ്പ് ചന്ദനമാരുള്ള ഇതല്ല.
ആ ആ ഇത് ഇവിടെ കൊടുത്തപ്പോ തന്നെ പീരിയങ്ങ് പോയി.
കജ്ജും കാലും കജ്ജും കാലും കേക്കി തുടച്ച് മുണ്ടോണ്ട് തുടച്ചിക്കാണ്ട് പത്തായിരം റുപ്യ അവൻ്റെ അടുത്ത് അവിടെ കൊടുത്തേക്കണം. ഗേറ്റിൽ തുറന്നു തരണമെങ്കിലേ എന്നിട്ട് പോയി കണ്ടിട്ട് പൈസ തിരിച്ചു തരും.
പൈസ പോരുമ്പോ തിരിച്ചു തരും.
പൈസ വരുമ്പോ തിരിച്ചു തരും.
അപ്പൊ എന്തിനാ ഈ പൈസ വാങ്ങണു?
ആ പൈസ അവനെ പിന്നെ കള്ളനാണോ മരിയക്കാരനാണോ എന്ന് ഏത് നാട്ടുകാരനോ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ വാങ്ങുന്നത്.
പൈസ വാങ്ങാതെ നിങ്ങൾ
അതിന് വേണ്ടിട്ടാ.
അതിന് വേണ്ടിയിട്ടാണ് ഈ പൈസ വാങ്ങുന്നത്.
അതിനാണ് ഈ പൈസ വാങ്ങുന്നത്.
ചെക്ക് പറ്റൂല.
ആ ചെക്ക് വെച്ചില്ല പത്തായിരത്തിന്റെ കെട്ടട വെച്ച് കൊടുക്കണം.
ചെക്ക് പറ്റൂല, പൈസ വേണം. പത്തായിരത്തിന് കെട്ടാണ് കൊടുക്കണം. അല്ല പൈസ ആക്കി കൊടുക്കാൻ.
ആ ഇത് വെറുതെ പോയിട്ട് കണ്ട് ഇത് ഈ ലോകം മുഴുവൻ നടന്നതിനോട് കൂടി ആകെ നടന്നിട്ട് ഇങ്ങനെ രണ്ട് കുട്ടികളെ കൊടുത്തതിന് മേടിച്ചത് ഏ എവിടുന്ന് ആ രണ്ടെണ്ണം മേടിച്ചു
ചിലർ മേടിച്ചിട്ടുണ്ട്, ചിലർ അങ്ങനത്തെ മേടിച്ചിട്ടുണ്ട്.
അല്ല ഇങ്ങനത്തെ അല്ലല്ലോ നിങ്ങൾ മേടിച്ചിട്ടുണ്ട്.
ഈ ഇജ്ജ കാണിച്ചു തരും.
നമുക്ക് നമ്മക്ക് ഇതിപ്പോ ലാസ്റ്റ് എന്താ പറയുക?
ഇങ്ങനത്തെ രണ്ട് മൂന്ന് കുട്ടിയാന്നുള്ളത്
എന്ത് കൊറേ കൊറേ നേരം വളരെ
അത് അന്നിട്ട് ഒക്കൂല സാഹിബേ. ഇജ്ജത് അമ്പത്തിരണ്ട് റുപ്യ ചോദിച്ച് ഇരുപത്തി ആറ് റുപ്യക്ക് ഏത് മണ്ണ് പോയിട്ട് ഇതിനെ വാങ്ങാ? ഇത്ര പോന്ന ഒരു ആട്ടകം വാങ്ങണി എന്ത് കൊടുക്കണം? എടാ ഇത് ആലുബേട് തൂങ്ങിയൊന്നല്ല ഇതല്ലേ.
ആലുംപേടോ
ആ ആലിനല്ലേ ബേഡ് തൂങ്ങാൻ, അതല്ലത്. ഇതൊരു ഒറിജിനൽ ഗീർ മൂരിക്കുട്ട ചെവിയാടാ. കുഞ്ഞു കുട്ടിയാണെടാ അത്. അതൊക്കെ ഇതിന്റെ തോണ തൊത്ത് പോയി ആയിരത്തി അഞ്ഞൂറ് കിലോ തൂക്കം വരുന്ന കാളുണ്ടായിരുന്നു. അതിനെ പിടിച്ചിറക്കണി രണ്ടാളും, ഒരാൾ അപ്പുറം ഒരാൾ ഇപ്പുറം.
അമ്പത്തിരണ്ട് റുപ്യം പറഞ്ഞിട്ട് ഇനിയിപ്പോ
ആ ഇജ്ജ് ഞാൻ പരസ്യാക്കണ്ട,
വില പരസ്യാക്കണ്ട.
എല്ലാവരും പരസ്യാക്കണ്ട. അങ്ങനെ വേണ്ടി നിന്നു. ജിഞ്ച പാർട്ടിയാണ് ഈ ചുവന്ന ഉപ്പായ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട.
നമുക്ക് നമുക്ക് ആ ചോപ്പ്
ഷോപ്പാണല്ലേ?
ആ
ഇട്ടതാണ് ഇപ്പൊ നമുക്ക് കണ്ണിട്ടതില്ല.
ഷോപ്പാണ്.
ചോപ്പ് ഇട്ടതുകൊണ്ടൊന്ന് കണ്ടില്ല.
ഇതാ നോക്കിക്കോ. എടാ അതിനെ പള്ളന്റെ ഉള്ളിൽ കുടല് മാത്രമേ ഉള്ളൂ. കാരണം ഇത് വന്ന് കണ്ട അങ്ങനെ അറുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ വണ്ടിയിൽ നിന്ന് ചാടിച്ചു കൊടുത്ത് കണ്ട് ഇവിടെ കിട്ടിയതാ. ഇത് വള്ളത്തിൽ കൂടി മുട്ടിട്ടില്ല. ഇതൊക്കെ ചെന്ന് പള്ളറച്ചിട്ട് ഒന്ന് കടന്ന് നീച്ചിട്ട് ഒന്ന് നോക്കൊണ്ടു.
ഇപ്പൊ വേണമെങ്കിൽ ഇവനെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുമോ? ജമ്മു അല്ലേ? നോക്കാനേ നോക്കാൻ.
അതെ, ആ ചവ ഏറ്റെടുക്കണ ഒരു മനുഷ്യൻ ദുനിയാവിന്റെ ഉള്ളുണ്ടാവില്ല.
ആരെ എന്താ പറഞ്ഞത്?
എന്താ പറയുന്നു? ഓനെ പറയുന്നു.
ആ ചെറുക്ക വർക്കപ്പണ ഇട്ടിട്ട് പോയിട്ടില്ലേ?
ആ ഓൻ പോവും.
ഇത് അയാൾക്കറിയാം അങ്ങനെ പോകും.
അതുകൊണ്ടേക്ക് അന്നേരം ഒരാൾ പറയുകയാണെങ്കിൽ ആയിരം ഉറുപ്പ പോയി ഇനാം, ആയിരം അല്ല, ഒരു ലക്ഷം ഉറുപ്പ ഇനാം കൊടുക്കാം. ആയിരത്തി മൂന്ന് കൂട്ടും.
ആ പജിനെ പാലിന്റെ കളർ,
ഇതിന്റെ കളറ്, ഈ പജിന്റെ നിറം എന്താ പറയുക? ഈ നിറം അത് ഞാൻ പറയാം, ഈ പജിന്റെ നിറം എന്താ പറയുന്നത്?
പജിന്റെ കളറല്ല, പാലിന്റെ കളർ പറയും.
ഒരു ലക്ഷം ഉറുപ്പ ഇനാമാണ്.
ആ ചോന്ന പച്ച എവിടെ? ചോന്ന പച്ചിന്റെ കളറല്ല കേട്ടോ, ഈ പച്ചിന്റെ കളറാ പറയുന്നത്.